വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചനങ്ങൾ നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ തങ്ങളുടെ യജമാനൻ കല്യാണവിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവൻ്റെ വരവും കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന വൃദ്ധന്മാർ ഭാഗ്യവാൻമാർ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിന് ഇരുത്തുകയും അടുത്തുചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും അവൻ്റെ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ ഇത് അറിഞ്ഞുകൊള്ളുവിൻ കള്ളൻ ഏത് മണിക്കൂറിൽ വരുമെന്ന ഗൃഹനായകൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തൻ്റെ വീട് കുത്തി തുറക്കാൻ അനുവദിക്കുമായിരുന്നില്ല നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത് നമ്മുടെ കർത്താവായ മിസിഹായിക്ക് സ്തുതി